ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയിൽ ഒന്നൊരു 15 മിനിറ്റോളം ഉള്ളതാണ്, ഒന്നൊരു 18 മിനിറ്റ് ഉള്ളതുമാണ്. അപ്പോൾ ആദ്യത്തെ ആ 5 വീഡിയോ, അല്ല 15 മിനിറ്റിൻ്റെ വീഡിയോ, അതൊരു 29 പാർട്ടുകളായിട്ടാണ് അതിനകത്ത് കാണുന്നത്. ഈ ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ അതിനകത്ത് അങ്ങനെ പാർട്ടുകളായിട്ട് തിരിക്കാനുള്ള ഒരു ഓപ്ഷൻ, റീലുകളായിട്ട് തിരിക്കുക എന്നുള്ളതിന് ഒരു ഓപ്ഷനുണ്ട്, അത് ഓണാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ അത് ഓഫാക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതിനകത്തൊരു ഇപ്പം ഞാൻ അത് എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ, ഞാൻ ഈ ഇങ്ങനെയുള്ള ഫേസ്ബുക്കിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം പഠിച്ചത് സ്വന്തം ഫേസ്ബുക്കിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. അത് ശരിയാണോ തെറ്റാണോ ഞാൻ ചെയ്യുന്നത് അറിയണമെന്നത് മാത്രമാണ്. പിന്നെ മറ്റ് വീഡിയോകളൊക്കെ കണ്ടാൽ ഞാൻ ചെയ്തത് ശരിയായിരുന്നല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. അതൊന്നും അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ തന്നെ ചെയ്യുന്നതാണ് ഓരോ കാര്യങ്ങളും. എന്നിട്ട് അത് അതിലേക്ക് അത് ഞാനങ്ങനെ പഠിക്കുകയാണ്. അപ്പോൾ അത് അക്കൗണ്ട് മുതൽ ഇങ്ങോട്ടെല്ലാം അങ്ങനെ തന്നെ. ഫേസ്ബുക്കിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ചെയ്യുന്നുണ്ടോ, ഇപ്പോൾ എന്തൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടോ, അതൊക്കെ ഈ ഫേസ്ബുക്കിൽ ഞാൻ ചെയ്തു തന്നെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റു വീഡിയോകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ച് പറഞ്ഞിട്ടോ ഒന്നുമല്ല. ചോദിച്ച് പറയാൻ പറ്റിയവരാരും ഈ ചുറ്റുപാടൊന്നുമില്ല, അങ്ങനെ ആരുമില്ല. അതുകൊണ്ട് തന്നെ ആരോടങ്ങനെ ചോദിച്ചാൽ ഒന്നും മനസ്സിലാക്കാവുന്ന കാര്യമല്ല. ഇപ്പോൾ പിന്നെ അതെല്ലാം ചെയ്ത് നോക്കി പഠിക്കുന്നതാണ്. ചിലത് ചെയ്ത് കഴിയുമ്പോഴല്ലേ അത് ചെയ്തത് തെറ്റായിപ്പോയി, അതങ്ങനെയല്ല എന്നൊക്കെ പഠിക്കുന്നത്. അപ്പം നമ്മളൊന്ന് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നറിയാനും അത് എവിടെയാണ് അതിൻ്റെ തെറ്റെന്ന് അറിയണമെങ്കിലും അല്ലെങ്കിൽ ശരി എങ്ങനെയാണ് അത് ശരിയായെന്നൊക്കെ അറിയണമെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോകളൊക്കെ കാണുമ്പോഴേ അത് നമുക്ക് പൂർണ്ണമായിട്ടും ബോധ്യമാകുന്നത്. പറഞ്ഞാൽ ഇന്നലെ ചെയ്ത വീഡിയോയും മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോയും നിങ്ങൾ കണ്ടോ? ഈ റീല് അത് കൂടുതൽ കഷ്ണങ്ങളാക്കിയപ്പോൾ അത് ചെറിയ ചെറിയ റീലുകളായിട്ട് മാറി. 30 സെക്കൻഡുകൾ റീലുകൾ അങ്ങനെ കുറഞ്ഞ സമയമാണ്. അതായത് കൂടുതൽ വാച്ചിങ് ടൈം അത് കൂടുതൽ വേണം. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ വാച്ചിങ് ടൈം കിട്ടാനാണ് ഈ റീലുകൾ ഒത്തിരി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ റീലുകൾ, നല്ല റീലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ഫോളോവേഴ്സിനെയൊക്കെ കിട്ടും. അപ്പം നമ്മൾ നല്ല റീലുകൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നല്ല അതിൻ്റെ റീല് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അത് ഫേസ്ബുക്കിൽ തന്നെ കഷ്ണം കഷ്ണമാക്കി വെച്ചേക്കുന്ന റീലായതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആ ഒരു 15 മിനിറ്റിൻ്റെ വീഡിയോ എത്ര റീലുകളായിട്ട് എത്ര ആൾക്കാർ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ എത്രയോ വാച്ചിങ് ടൈമാണ് നമുക്ക് എത്ര ആൾക്കാരാണ് കൂടുതൽ കണ്ടേക്കുന്നതെന്നുള്ളത്. കാരണം ഓരോന്നും കാണുകയാണല്ലോ നമ്മൾ, വീണ്ടും വീണ്ടും കാണുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ആ 29 പാർട്ടും കണ്ടപ്പോഴേക്കും നമുക്ക് ഒത്തിരി ആൾക്കാരെ അതിനകത്ത് കണ്ടതായിട്ട് കാണിക്കും. അത് ഒരു വാച്ചിങ് ടൈം കൂടുന്ന ഒരു വിദ്യയാണെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് അവർ അങ്ങനെ ചെയ്തു വച്ചേക്കുന്നത്. കൂടുതൽ റീലുകൾ കിട്ടാവുന്ന രീതിയിൽ ഫേസ്ബുക്ക് തന്നെ ചെയ്തു വച്ചേക്കുന്ന ഒരു ഓപ്ഷനാണ്. അത് നമ്മളൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കതങ്ങനെ വരും. ഇപ്പം രണ്ടാമത്തെ വീഡിയോ, ഇന്നലെ ചെയ്ത വീഡിയോ നോക്കിയേ. ഇന്നലെ ചെയ്ത വീഡിയോയ്ക്ക് അവിടെ ഒരെണ്ണത്തിന് കിട്ടിയ ഈ 10 29 എണ്ണത്തിൽ ഒരെണ്ണത്തിന് കിട്ടിയിടത്തോളം കിട്ടിയിട്ടില്ല നമ്മൾ രണ്ടാമത് ചെയ്ത വീഡിയോയ്ക്ക്. അത് 18 മിനിറ്റാണ്. അപ്പോൾ അത് ഒന്നിച്ചിരുന്ന് ഒരാൾക്ക് കാണാൻ പറ്റും. അതായത് ഇങ്ങനെ ഒന്നിച്ച് കിട്ടുമ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കാര്യമായിട്ട് ഇപ്പം ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും മറ്റുള്ളവർ പറയുന്നതായാലും എഴുതുന്നതായാലും അത് മുഴുവനും കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്, പറയുന്നത് എന്താണ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടോ അല്ലെങ്കിൽ പഠിക്കാനുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇപ്പം എൻ്റെ വീഡിയോയിലോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പഠിക്കാനോ അറിയാനോ ഉള്ളതൊന്നുമില്ല. എങ്കിലും ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ലാത്തവരുണ്ട് എങ്കിൽ അവർക്കത് അതിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുമുണ്ടെന്നുള്ളതാണ് ആ വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നതിനെക്കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ടല്ലോ, നമ്മൾ വീണ്ടും ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അതിനകത്തൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് കാര്യങ്ങൾ അത് മനസ്സിലാക്കും എന്നുള്ളതാണ്, മനസ്സിലാകും എന്നുള്ളതാണ്. അത് തീരെ അറിയത്തില്ലാത്തവർക്ക് അത് അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കത് മുഴുവനായും കേട്ട് കഴിയുമ്പോൾ കണ്ടു കഴിയുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇത് അങ്ങോട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ എല്ലാവരും വായിക്കണം. ഇത് ഫേസ്ബുക്കിൽ നിന്ന് തന്നെ ചെയ്ത് പഠിക്കുകയാണ്. പഠിച്ചു കഴിയുമ്പോൾ ഞാൻ ഞാനിവിടെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ പലരും ഈ എൻ്റെ ഫോണും കൊണ്ട് വരാറുണ്ട്, ചേട്ടാ അത് ശരിയാകുന്നില്ല, ഇത് ശരിയാകുന്നില്ല, ഒന്ന് ശരിയാക്കി തരാമോ എന്നൊക്കെ ചോദിച്ചു പലരും വരുമ്പോൾ ഞാനത് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് ചെയ്യാറ്. കാരണം അത് അവർ പഠിക്കണമല്ലോ. അവർ പഠിച്ചാലല്ലേ അവർക്ക് എപ്പോഴും എപ്പോഴും ഒരാളെ സമീപിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അല്ലാതെ നമ്മുടെ ഇപ്പോൾ വരുന്നയാൾക്ക് തോന്നുന്നത് എന്താ, അയ്യോ അയാൾക്കത് നമ്മൾ അതുകൊണ്ട് ചെന്ന് ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും എന്നൊരു ചിന്ത ഉണ്ടാകുമായിരിക്കാം. സാരമില്ല, എന്നാലും അയാളത് ആ ഒരു കാര്യമെങ്കിലും സ്വന്തം ചെയ്ത് പഠിക്കുമല്ലോ എന്ന് ആണ് ഞാൻ.
എപ്പോഴും എൻ്റെ വരുന്ന മിക്കവാറും ഇപ്പോഴങ്ങനെ കുറച്ച് നാളേ ആയുള്ളൂ കേട്ടോ, അങ്ങനെ ആരും വരുന്നൊന്നുമില്ല. എന്നാലും നേരത്തെയൊക്കെ പലരും ഫോണും കൊണ്ടൊക്കെ ചേട്ടാ ഇത് ഒന്ന് നോക്കി ശരിയാക്കി തരുമോ എന്നൊക്കെ ചോദിച്ച് വരുമ്പോൾ ഞാനത് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാറുണ്ട്. ഈ ഒന്നും അറിയാത്ത ആൾ, ഒരു ഫോണ് ടച്ച് ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയാത്ത ആൾ ഞാൻ നോക്കുമ്പോൾ ഈ അല്ല നമ്മുടെ ഫീച്ചർ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത ആൾ വരെ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ഈ വീഡിയോ ഇത് ടച്ച് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടച്ച് ഫോൺ ഉപയോഗിക്കാൻ നമുക്ക് ഫീച്ചർ ഫോണുകളേക്കാൾ എളുപ്പമാണെന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. ആദ്യമൊന്നും വന്ന് നമ്മളെപ്പോഴും ഒരു ഫോണ് എടുത്തു കൊടുത്താൽ അതിൻ്റെ പേരെടുത്ത് കൊടുക്കണം, കോൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്ത് കൊടുക്കണം, നമ്പർ സേവ് ചെയ്യാൻ നമ്മളറിയാം. അത് അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനൊക്കെ ടച്ച് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ വേണ്ട, നമ്മളതിനകത്ത് സേവ് വെച്ചതൊക്കെ സ്വന്തം കണ്ടുപിടിക്കും. വാട്സാപ്പിൽ വിളിക്കണമെങ്കിൽ വിളിക്കും, യൂട്യൂബിൽ കയറി കാണണമെങ്കിൽ കാണും. ഒന്നും അറിയാത്ത ആൾക്ക് വരെ അത് കഴിയുന്നുണ്ടെന്നുള്ളത് കാരണം അത് അവരെ കൊണ്ട് തന്നെ നമ്മളതങ്ങ് ചെയ്യിക്കുമ്പോൾ അവർക്കത് സ്വന്തം അത് ഓർത്തിരിക്കാം. പല പ്രാവശ്യം അത് ഓർമ്മ നിൽക്കും. അത് ചെയ്യ്, അത് ചെയ്യ്, അത് ചെയ്യ് നമ്മൾ ദേഷ്യപ്പെട്ടും കൂടെ, ഇപ്പം എൻ്റെ പെമ്പറന്നത്തിയോടാണെങ്കിലും ഞാൻ ദേഷ്യപ്പെട്ടേ പറയാറുള്ളൂ. അപ്പോൾ തന്നെ അവർ അത് പിന്നെ ഓർത്തിരിക്കാനുള്ളൊരു എളുപ്പമുണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ പറയുമ്പോഴേക്കും അത് തന്നെ സങ്കടപ്പെട്ട് പോയി ഇരുന്ന് ചെയ്യും. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഈ വാട്സാപ്പിൽ മക്കളെ വിളിക്കാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഒക്കെ കാണാനോ ഒക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒന്നും അറിയാത്ത ഒരാളാണ്, ഒരു ശരിക്ക് എഴുത്തും വായനയും പോലും അറിയാത്ത ഒരാളാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളതും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തേ പഠിക്കുകയുള്ളൂ. അപ്പം നമ്മൾ സ്വന്തം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ അത് ആകുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ ഇന്നലെ എൻ്റെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് പൊതുവിലങ്ങ് പറയുകയാണ്. നമ്മൾ തൊഴിലിനെക്കുറിച്ചൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞു, നമ്മളെന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്യണം, കണ്ടെത്തണം. അപ്പോൾ ഇതിലെയൊക്കെ പോകുന്നവരൊക്കെ ഈ എൻ്റെ വാതിൽക്കൂടെ പോകുന്നവരെപ്പോൾ നോക്കിയാലും ഞാനിങ്ങനെ ഈ മൊബൈലിലും തോണ്ടി ഇങ്ങനെ എപ്പോഴും ഇവിടെ ഇരിക്കുന്നതായിട്ട്, എപ്പോഴും മൊബൈലിൽ തോണ്ടുന്നില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. രാവിലെ എന്തായാലും മൊബൈലിൽ കയറുന്നുണ്ട്. കാരണം ഗ്രൂപ്പിലൊക്കെ വരുന്നതൊക്കെ ഒന്ന് അംഗീകരിക്കാനും എന്തൊക്കെയാണ് മെസ്സേജുകളുണ്ടോ എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് രാവിലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ചിലപ്പോൾ ഗ്രൂപ്പിലൊത്തിരി പോസ്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ഒക്കെ നോക്കി വരുമ്പോഴേക്കും ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആവും. പക്ഷെ ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, രാവിലെ തന്നെ എന്തായിരിക്കും സാധാരണ ചേട്ടൻ ചെയ്യുന്നത്, ഒരു തുടക്കം എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പേര് ഈ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ എന്നോട് ചോദിച്ചതുണ്ട്. അത് തന്നെയല്ല, ഈ ചുറ്റുപാടും പലരും അവരുടെയും ധാരണ ഇരിക്കുന്നത് എപ്പോഴും ഈ ഫേസ്ബുക്കിൽ തോണ്ടിയിരിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ല, ഒരു പണിയും എടുക്കുന്നില്ലെന്ന് ഇവർ പോകുന്നവരൊക്കെ കാണുന്നു. അതാണുള്ളത്. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ ഭക്ഷണം ആണ് ഉണ്ടാക്കുന്നത്. രാവിലെ എണീറ്റ് ചായ വെച്ച്, കട്ടൻ ചായ കുടിക്കുന്നൊരു സ്വഭാവമുണ്ട്. കട്ടൻ ചായ വെച്ചു. ആ കട്ടൻ ചായ തിളപ്പിച്ച് വെക്കുന്നതിനോടിടയ്ക്ക് തന്നെ ചിലപ്പോൾ ഗോതമ്പായിരിക്കാം, അരിയായിരിക്കാം. അത് കഴുകി വാരി അരച്ചെടുത്തിട്ട് എനിക്ക് വേണ്ട ഒന്നെങ്കിൽ അരിയാണെങ്കിൽ അത് ഇഡ്ഡലി പാത്രത്തിൽ തേങ്ങ അരിയും കൂടെ അരച്ച് ഇഡ്ഡലി പാത്രത്തിൽ വാരി വെച്ച് വേവിച്ച് അതിനെ ഇഡ്ഡലി പോലെയാക്കും. ഇനിയിപ്പോൾ ഗോതമ്പാണേലും അങ്ങനെ തന്നെയാണ്. എടുത്ത് കഴുകി വാരി എടുത്ത് അത് ഇഡ്ഡലി പാത്രം വെച്ച്. ഇനിയിപ്പോൾ ഈ ആട്ട സർക്കാർ തരുന്ന ആട്ടപ്പൊടിയാണെങ്കിലോ അതും നേരെ കുഴച്ച് കലക്കി എടുത്ത് അപ്പമൊക്കെ ചുട്ടെടുക്കും. എന്നിട്ടത് കഴിച്ചിട്ടേ ഞാൻ മറ്റുള്ള കാര്യത്തിന്, കാരണം എനിക്ക് രാവിലെ ഈ പ്രഷറിനുള്ള ഗുളികയൊക്കെ രണ്ട് മൂന്നാല് ഗുളിക കഴിക്കാനുള്ളതുകൊണ്ട് രാവിലെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ ഗുളിക കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം ഡോക്ടർ അതിനകത്ത് എഴുതി വച്ചേക്കുന്നത് എങ്ങനെയാണ്? ഭക്ഷണത്തിന് ശേഷം ഒരു ഗുളിക മാത്രം ഭക്ഷണത്തിന് മുമ്പെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം ബാക്കി മൂന്ന് നേരത്തേക്കും ഭക്ഷണത്തിന് ശേഷമാണ്. ഉച്ചയ്ക്കും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരവും ഭക്ഷണത്തിന് ശേഷമുള്ള ഗുളിക ഉള്ളതുകൊണ്ട് ഭക്ഷണം മൂന്ന് നേരം കഴിക്കണം. കഴിക്കാതെ ഗുളിക കഴിക്കാൻ പറ്റുമോ? ഡോക്ടർ അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കും. പിന്നെ എനിക്ക് ഈ ചൂടോടു കൂടി കഴിക്കണം. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ 10 മണിക്ക് ഒരു ഭക്ഷണം കഴിക്കലുണ്ട്. അപ്പോൾ അത് ഗുളികയൊന്നുമില്ല കേട്ടോ. 10 മണിക്കും അത് രാവിലത്തെ ഇഡ്ഡലി കൂട്ടൊക്കെ ഉള്ളത് തന്നെ രണ്ടെണ്ണം, ഒരെണ്ണമോ രണ്ടെണ്ണമോ കഴിക്കുന്നതേ ഉള്ളൂ രാവിലെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറിനുള്ളത് ചോറുണ്ടാക്കണം, അതിനെന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം, അത് കഴിക്കണം. പിന്നെ അതും ഊണും കഴിഞ്ഞ് മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ഉറങ്ങണം ഭയങ്കര. അല്ലെങ്കിൽ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത പോലെ ഒരു അവസ്ഥയായിരിക്കും. ചത്തിരിക്കുന്ന പോലെ ഒരു ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ ഉറങ്ങി ഒരു ചിലപ്പോൾ ഒരു മണിക്കൂർ, 2 മണിക്കൂർ എന്തായാലും കിടന്നാൽ ചില ദിവസങ്ങളിൽ 3 മണി വരെയൊക്കെ കിടന്നൊക്കെ ഉറങ്ങും. ഇപ്പോൾ ചൂട് കൂടെയല്ലേ. അപ്പോൾ അങ്ങനെ ഉറങ്ങിയില്ലെങ്കിൽ കുഴപ്പമാണ്. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും പിന്നെ ഉറക്കത്തിൻ്റെ ക്ഷീണമായി, കുളിക്കണം. അപ്പോൾ പിന്നെ വെള്ളം ചൂടാക്കി ചൂടുവെള്ളത്തിലേ കുളിക്കുകയുള്ളൂ. ഈ നട്ടുച്ചയ്ക്കും ചൂടുവെള്ളത്തിലാണോ കുളിക്കുന്നതെന്നൊക്കെ ചിലർ ചോദിക്കും. ശരിയാണ്, എന്നാലും ആ ചൂടുവെള്ളത്തിലേ കുളിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവും. എന്നോർത്ത് പച്ചവെള്ളം ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പച്ചവെള്ളമേ ഉള്ളൂവെങ്കിൽ പച്ചവെള്ളത്തിൽ കുളിക്കും കേട്ടോ. അത് 2-3 ദിവസം ആവർത്തിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇപ്പം ശ്വാസതടസ്സം പോലെയോ ജലദോഷം പോലെയോ ഇങ്ങനെ ഉള്ളൊരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളത്തിലേ കുളിക്കാറുള്ളൂ. അതങ്ങനെയുണ്ട്. അത് കഴിയുമ്പോഴേക്കും പിന്നെ വൈകുന്നേരമായി ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞിട്ടുള്ള സമയത്ത് എപ്പോഴേലും വിശ്രമിക്കണ്ടേ. ആ വിശ്രമ സമയം ആണ് ടി വിയിലൊക്കെ ഒന്ന് കയറി ഇരുന്ന് കുറച്ച് നേരം ടി വിയൊക്കെ കാണണ്ടേ, എന്തെങ്കിലും ഒന്ന് കണ്ട്. അതും ടി വിയുടെ ചാനലുകൾ കിട്ടുന്ന ആ ഒരു കണക്ഷനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഉണ്ടായിരുന്നു, അതൊക്കെ വേണ്ടാന്ന് വെച്ചു. എന്നാലും യൂട്യൂബിൽ ടിവി കയറിയിട്ട് യൂട്യൂബിലുള്ള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടത് തന്നെയായിരിക്കും. എന്നാലും ഒരു ടൈം പാസ് നമുക്ക് വേണ്ടേ? എപ്പോഴും ഫേസ്ബുക്കിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ എന്താ രസമുള്ളതെന്നൊക്കെ കരുതി ചിലപ്പം അങ്ങനെ കുറച്ച് നേരം ഈ TV ഒരു സിനിമയൊക്കെ കണ്ടു കഴിയുമ്പോൾ അത് പൂർത്തീകരിച്ചിട്ട് എണീറ്റ് പോവുള്ളൂ. എന്നിട്ട് അങ്ങനെയുള്ളൊരു നേരം പോക്കൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ഒരു രാവിലെ വൈകുന്നേരം വരെയുള്ള ഒരു രീതി. പിന്നെ വൈകുന്നേരം എനിക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഞാനൊരു പോസ്റ്റ് എഴുതണമെന്ന് ഓർത്ത് പോയിരിക്കുമ്പോഴേക്കും ഇതിനിടയ്ക്ക് നമ്മൾ വന്നേക്കുന്ന ഈ ഗ്രൂപ്പിലൊക്കെ വന്നേക്കുന്ന നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ മെസ്സേജുകളുടെ ഇതൊക്കെ ഗ്രൂപ്പിലുള്ളതൊക്കെ അംഗീകരിക്കൽ, ഇതൊക്കെ കയറിയിട്ട് നോക്കണ്ട, അതിനൊക്കെ ഇച്ചിരി സമയമെടുക്കും. ചിലപ്പോൾ ഇങ്ങനെ വായിച്ചും കേട്ടും ഒക്കെ വരുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. അതെല്ലാം കഴിയുമ്പോഴേക്കും എഴുതണം, എന്തെങ്കിലും എഴുതാമെന്നുള്ള സമയം കിട്ടുള്ളൂ. അന്നേരത്തേക്ക് രാത്രി 8-9 മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ രാത്രിയിലായിരിക്കും ഈ എന്തെങ്കിലും എഴുതണമെന്ന് തോന്നിയാൽ. എന്ന് വെച്ചാൽ ഒരു വലിയ എഴുത്തുകാരനൊന്നുമല്ല ഞാൻ. ഈ ഫേസ്ബുക്കിലേക്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെക്കുറിച്ച് എൻ്റെ മനസ്സിൻ്റെ ആ ഭാരം കുറയ്ക്കാൻ, വിഷമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സുഹൃത്തിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളും കൂടെ എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങുന്നത്. അങ്ങനെയാണ് എഴുതി തുടങ്ങുന്നത്. അതല്ലാതെ ഫേസ്ബുക്കിൽ നിന്നൊരു വരുമാനം കിട്ടാനോ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചൊന്നുമല്ല. പിന്നെ അതൊരു വരുമാനം കിട്ടുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനങ്ങനെ എഴുതി ആണ് അത് അതിന് വേണ്ടിയിട്ടല്ല, അതൊരു കഥാകാരനോ കലാകാരനോ ആകണമെന്ന് ഓർത്തു. അങ്ങനെ എഴുതി എഴുതി ഞാൻ നോക്കുമ്പോൾ ഫേസ്ബുക്ക് തന്നെ ഞാൻ അവിടെ ഒരു എഴുത്തുകാരനാണെന്ന് കാണിച്ചു. ആദ്യം ആർട്ടിസ്റ്റാണെന്ന് അവർ കാണിച്ചു. അത് ആ പേജ് തന്നെ ഞാനങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞു. പോട്ടെ, ഞാൻ ആർട്ടിസ്റ്റൊന്നും അല്ലല്ലോ എന്നോർത്ത് ആ ഒരു പേജ് അത് തന്നെ ആ ഒരു അക്കൗണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് കളഞ്ഞിട്ട് പുതിയ അക്കൗണ്ട് വീണ്ടും എടുത്തു. ആ അക്കൗണ്ടിലേക്ക് വന്നപ്പോഴും ഞാൻ നോക്കുമ്പോൾ എൻ്റെ എഴുത്തുകാരനെ അവരെന്നെ ഒരു എഴുത്തുകാരനാക്കി കളഞ്ഞു. പ്രൊഫൈൽ എഴുത്തുകാരൻ. അപ്പോൾ ആർട്ടിസ്റ്റ് എന്നുള്ളത് മാറ്റി പ്രൊഫൈൽ എഴുത്തുകാരൻ. ഇനിയിപ്പോൾ ഇത് എനിക്ക് തോന്നി ഞാനിങ്ങനെ എഴുതുന്നത് കൊണ്ട് ഇവരെന്നെ എന്തായാലും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും, എന്നാൽ അത് കിടന്നോട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഒരു കഥയില്ലാത്ത എഴുത്തുകാരൻ, അല്ലാതെ നമുക്ക് വല്ല എഴുതാനോ കഥയോ വല്ലതും അറിയാഞ്ഞിട്ടാണോ? അതൊന്നും അല്ല. പിന്നെ നമ്മുടെ ജീവിതം അങ്ങ് എഴുതുമ്പോൾ അതൊരു കഥാരൂപത്തിൽ ആയി പോവുകയാണ്. നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെ എഴുതാൻ പോയാൽ അതൊരു കഥ പോലെ ആകും എന്നുള്ളതാണ് ഇപ്പം അതിൽ നിന്നും പഠിച്ചത്. ഞാൻ നമ്മളൊരു ഇപ്പോൾ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എഴുതുമ്പോൾ അതൊരു കഥയായിട്ട് വരും. അപ്പോൾ അതിൻ്റെ അത് അങ്ങനെ അങ്ങ് എഴുതി എഴുതി ശീലമായതുകൊണ്ട് ഇപ്പോൾ എഴുതണം. അതിപ്പോൾ ഒരു മറ്റുള്ളത് ഇതെഴുതാൻ പോയാൽ മറ്റുള്ളത് എഴുതാൻ പറ്റില്ല. ഇപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ 7 പോസ്റ്റുകൾ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം മോണിറ്റേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ ദിവസം ഒരു പോസ്റ്റ് ഒരു ഒക്കെ അത് അവരുടെ മോണിറ്ററിങ്ങിനുള്ളൊരു സൗകര്യമാണെന്ന് തോന്നുന്നു. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്താനും എത്തിക്കാനും നിങ്ങൾ ഒരു ദിവസം ഒരു പോസ്റ്റ് എന്നുള്ള കണക്കിലേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ആഴ്ചയിലൊരു പോസ്റ്റ്, ഇങ്ങനെ ഡേറ്റ് സമയം കണക്കാക്കി അങ്ങനെ ആ ഒരു പോസ്റ്റ് ഉള്ളതെന്ന് ആണ് ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ദിവസം ഒരു പോസ്റ്റ്. അപ്പോൾ എനിക്ക് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചൊന്നും എഴുതാനുള്ളൊരു സമയം ഇല്ല. പിന്നെ അത് രാഷ്ട്രീയ അങ്ങനെയൊക്കെ പറ്റുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ എഴുതുമ്പോൾ ഒരു പോസ്റ്റല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കഥ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ കണ്ണൊക്കെ നോക്കി ഇങ്ങനെ കുഴിയിലേക്ക് പോകാൻ തുടങ്ങി പുറകോട്ട്. എന്ന് വെച്ചാൽ അതങ്ങിയും താഴോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ അതോട് ഒത്തിരി താഴോട്ട് പോയി കഴിയുമ്പോൾ നഷ്ടത്തോടൊക്കെ അടുത്തെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, ഞാനങ്ങനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ മരിക്കുന്നതിന് മുമ്പ് ഈ എഴുതിക്കൊണ്ടിരുന്ന ഔസേപ്പിൻ്റെ കഥയൊന്ന് പൂർത്തിയാക്കട്ടെ. അപ്പോൾ അല്ലേ ഔസേപ്പെന്ന് വിചാരിക്കും. അപ്പോൾ ഔസേപ്പിൻ്റെ കഥയൊന്ന് പൂർത്തീകരിക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒന്നരാടനോ ദിവസവും എന്ന് പറഞ്ഞാൽ ദിവസം എഴുതിയാൽ ഫേസ്ബുക്ക് വഴക്ക് പറയുമല്ലോ. ഇല്ല എന്ന് വെച്ചാൽ അതിന് വഴക്കുറയാന്ന് പറഞ്ഞാൽ ഇതെല്ലാവരിലേക്കും എത്താൻ കൂടുതൽ ആൾക്കാർ വായിക്കാനും കാണാനും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു അടുത്ത ദിവസം ആക്കുന്നത്. അല്ല എല്ലാം തുടർച്ചയായിട്ട് ആദ്യം എഴുതിയത് കാണാതെ പോകുമോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനത് ചിലപ്പോൾ ഒന്നരാടനായി പോകും. ചിലപ്പോൾ ഒരു ദിവസം തീരെ ലൈക്കൊക്കെ കുറഞ്ഞാരും കണ്ടില്ല, കാഴ്ചക്കാരൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ എഴുതാതെ ഇരിക്കും. കാരണം ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ കാര്യങ്ങൾ ഉള്ളടക്കം കുറവായത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞതിനൊരു മറുപടി പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. മറുപടിയല്ല, പറഞ്ഞതിൻ്റെ ബാക്കി ഒരു പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുള്ള സമയമില്ല, 17 മിനിറ്റായി. ഈ പൊതുവായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ സമൂഹത്തിലേക്ക് ചില കാര്യങ്ങൾ അറിയാത്തതും അറിയുന്നതായ കാര്യങ്ങളിലേക്കൊക്കെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ വന്നോട്ടെ, വരുത്തണം. കാരണം നമ്മളൊരു പൊതുവായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കൗൺസിലർമാരൊക്കെ പോയിരുന്ന് നമ്മളെവിടെയും ഡോക്ടർമാരുടെ അല്ലെങ്കിൽ അതുപോലുള്ള കൗൺസിലർമാരുടെ ഏരിയയൊക്കെ കൗൺസിൽ ചെയ്യുമ്പോൾ അവർ പല നമ്മളിൽ ഉള്ള കാര്യങ്ങളെ മായ്ച്ചു കളയാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനൊക്കെ മറ്റു പല കാര്യങ്ങളും കഥകളും പറയുക. ആ കഥകൾ പറയുന്നത് എന്തിനാ? അത് നമ്മളോട് നേരിട്ട് നമ്മളെ കുറ്റപ്പെടുത്താതെ ഇരിക്കാനും എന്നാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകാനും നമ്മളത് അതിൽ നിന്നൊക്കെ ഒന്ന് തിരുത്തുമെങ്കിൽ തിരുത്താനും ഒക്കെ ആയിട്ടാണ് അത് അങ്ങനെ പറയുന്നത്. അത് പറയുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കഥയാണ് പറയുന്നത്. ആ മറ്റൊരാളുടെ കഥ പറയുമ്പോഴോ ആ ആളുടെ പേര് പറയാതെ തന്നെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ സുഹൃത്തിന് അല്ലെ സുഹൃത്തുക്കൾ ഇങ്ങനെ ചോദിച്ചതിനൊക്കെ മറുപടി ഇതിനകത്തോടെ ഇങ്ങനെ അവൻ പറയുകയാണല്ലോ. കാരണം അവർ ചോദിച്ചതല്ലേ, അത് വളരെ പരസ്യമാക്കാതെ ചോദിച്ചൊരു കാര്യം ഞാനിങ്ങനെ പരസ്യമായിട്ട് പറയുമ്പോൾ അതാർക്കായാലും ഒരു വിഷമം തോന്നും. പക്ഷെ അത് ഒരാൾക്ക് വേണ്ടി മാത്രമാകണ്ട, നമ്മൾ ഒത്തിരി പേർക്ക് അങ്ങനെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, അല്ലെങ്കിൽ മാറ്റം വരണം എന്നൊരാഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ഇരിക്കുന്നില്ല. അതിനിടയ്ക്ക് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഇത്രയൊക്കെ പണി ചെയ്യുന്നതിനിപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴായിരിക്കും ആരെങ്കിലും തെങ്ങേക്കയറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മെഷീനും എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നാൽ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും കഞ്ഞിയൊക്കെ വെച്ച് ക്ഷീണം കൊണ്ടൊക്കെ കിടന്നു പറയും. അപ്പം അങ്ങനെ പണിയുണ്ട്, പണിയില്ലെന്നല്ല. അപ്പോൾ ആ പണിയും കൂടെ കൂടി വെറുതെ ഇരിക്കുന്നില്ല. അപ്പോൾ കാഴ്ചക്കാർ ഇതിലെ പോകുന്നവരൊക്കെ പറയുന്നത് കേട്ടില്ലേ, ജോസോ അല്ലേ ജോസേട്ടനോ രാവിലെ മുതൽ ഫേസ്ബുക്ക് തോണ്ടിക്കൊണ്ടിരിക്കുകയാണോ, ഒന്നും ചെയ്യുന്നില്ലെന്ന്. അല്ല, ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എനിക്കുള്ള വസ്ത്രങ്ങൾ കഴുകുന്നുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെ സ്വന്തം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല. അതിനിടയ്ക്ക് പണി ഇങ്ങനെ ആരെങ്കിലും ചെറിയ പണികളൊക്കെ പറഞ്ഞാൽ അതിനും പോകുന്നുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുമല്ലോ കേട്ടോ. അത് എൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പണി ചെയ്യുന്നുണ്ട്. പിന്നെ അത്രയും പിന്നെയും പണിയൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇച്ചിരി ഒന്ന് നടക്കാമെന്ന് കരുതി ഒന്ന് അങ്ങാടിക്കൂടെയൊക്കെ പോകും. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഒരു കൂടുതൽ ദിവസം പണിയില്ലാതെ ഇരിക്കുകയാണെങ്കിൽ അത് 2-3 ദിവസം അടുപ്പിച്ചും പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ്ടേ, നടക്കണം എന്നുള്ളത് എല്ലാവരും പറയും. നടന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്കും അറിയാം. അത് ഞാൻ അനുഭവിച്ചിട്ട് അറിയുന്നൊരു കാര്യമാണ്. ശരി കൂട്ടുകാരെ, ഇപ്പോൾ 19 മിനിറ്റായി, സമയം കൂടി പോയി. ഇനി ബാക്കി പിന്നെ.